ചൈന അതീവ രഹസ്യമായി നിർമ്മിക്കുന്ന ഭീമൻ അന്തർവാഹിനിയുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്ത്. ദക്ഷിണ ചൈനയിലെ ഗോങ്സോ ഷിപ്പ്യാർഡിലെ ഒരു ഒഴുകുന്ന ഡോക്കിലാണ് ലോകത്തിലെ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന അന്തർവാഹിനി കണ്ടെത്തിയത്. 148 അടി നീളവും 15 അടി വീതിയുമാണ് അന്തർവാഹിനിക്കുള്ളത് എന്നാണ് പ്രശസ്ത നാവിക വിദഗ്ധനായ HI Sutton വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മുൻപൊരിക്കലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത തരം രൂപകൽപ്പനയാണ് അന്തർവാഹിനിക്കുള്ളത്. വലിയ എക്സ് രൂപത്തിലുള്ള റഡ്ഡറുകൾ കപ്പലിന് ആധുനിക രൂപം നൽകുന്നു. ന്യൂക്ലിയർ മൂലകം ഇതിൽ ഇല്ലെന്നാണ് കരുതപ്പെടുന്നത്. 2019 ഷാങ്ഹായിൽ അവതരിപ്പിച്ച ലോകത്തിലെ ആദ്യ പായ്വഞ്ചിയില്ലാ കപ്പലിന്റെ മാതൃകയാണ് പുതിയതിനുമെന്നാണ് വിലയിരുത്തൽ. സൈനിക ഉപകരണങ്ങൾ രഹസ്യമായി നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരാണ് ചൈന. ഉൽപ്പന്നം പൂർണ്ണമായി നിർമ്മിക്കാതെ അതിന്റെ സവിശേഷതകളും പുറത്തുവിടില്ല. സാധാരണയായി നിർമ്മിക്കാറുള്ള ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളേക്കാൾ ചെറുതായതിനാൽ ഈ കപ്പൽ ആഴം കുറഞ്ഞ ജലപ്രവർത്തനങ്ങൾക്കായിരിക്കും ഉപയോഗിക്കുക. ഇതിന് ടോർപിഡോ ട്യൂബുകളും സോണാർ അറയുമുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ തന്നെ ഇവയ്ക്ക് മറ്റ് കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കാനും സാധിക്കും. പ്രത്യേകം സേനാംഗങ്ങൾക്ക് ഉപയോഗിക്കാനോ കടലിലെ യുദ്ധങ്ങൾക്കായിരിക്കാം പുതിയ അന്തർവാഹിനി ഉപയോഗിക്കുക. മാത്രമല്ല, ചൈനയിൽ നിലവിൽ സാധാരണമായി ക്രൂയില്ലാത്ത കപ്പലുമായിരിക്കാം ഇത്. ഭീമൻ ക്രൂവില്ലാ കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്താണ് ചൈന. നിലവിൽ 5 ക്രൂവില്ലാ അന്തർവാഹിനികളാണ് ചൈനയ്ക്കുള്ളത്. US നാവികസേനയുടെ ഓർക്കോ XL UUVയേക്കാളും 8 മടങ്ങ് വരെ വലിപ്പമായിരിക്കും ചൈനയുടെ പുതിയ അന്തർവാഹിനിക്കുള്ളത് എന്നാണ് വിലയിരുത്തൽ. മറ്റ് കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കാനായിരിക്കും ഇത്രയും വലിയ ക്രൂവില്ലാ അന്തർവാഹിനി ചൈന പണിയുന്നത് എന്നാണ് HI Sutton ചൂണ്ടിക്കാട്ടുന്നത്. അതിനിടെ പെന്റഗണിന്റെ 10 ഇരട്ടി വലുപ്പമുള്ള മിലിറ്ററി കമാൻഡ് സെന്റർ സ്ഥാപിക്കാൻ ചൈന ഒരു ആണവായുധമുണ്ടാക്കുന്ന ഘട്ടത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഉന്നത നേതാക്കൾക്ക് സുരക്ഷാ സ്ഥാനം ഒരുക്കാനാണ് ഇത്. ചൈനീസ് തലസ്ഥാനം ബെയ്ജിംഗിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണ് ഈ കേന്ദ്രം. 1500 ഏക്കർ വ്യാപ്തിയിലാണ് ഈ സൈനിക കേന്ദ്രം. പ്രത്യേക സുരക്ഷയുള്ള മിലിറ്ററി ബങ്കറുകൾ ഇതിനുള്ളിലുണ്ടാകും. രാപ്പകലില്ലാതെ ഇതിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ചൈന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബെയ്ജിംഗ് മിലിറ്ററി സിറ്റി എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ആണവായുധ മേഖലയിൽ ചൈനയുടെ ഉയർച്ചയും വർദ്ധിത തോതിലുള്ള ശേഖരണവും ലോകമെമ്പാടുമുള്ള പ്രതിരോധ നിരീക്ഷകരുടെ പ്രധാന ചിന്താവിഷയമാകുന്ന സമയത്താണ് ഈ അത്യാധുനിക മിലിറ്ററി സെന്റർ വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ മരുപ്രദേശത്ത് നൂറുകണക്കിന് ഭൂഗർഭ മിസൈൽ അറകൾ കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. 200-ലേറെ ഭൂഗർഭ ICBM missile അറകൾ ചൈനയ്ക്കുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ് ഈ ICBMകൾ. ചൈന അവരുടെ ആണവായുധ ശേഷി പല മടങ്ങാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും US പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ചൈനയുമായുള്ള കിടമത്സരത്തിന്റെ ഭാഗമായുള്ള ആരോപണങ്ങളാണിവയെന്നായിരുന്നു ലോകം പലപ്പോഴും കണക്കാക്കിയത്. ചൈന പണ്ട് കരയിൽ നിന്നു കരയിലേക്ക് ആക്രമിക്കാവുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകളാണ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്നവർ കരയിൽ നിന്ന് കടലിൽ നിന്നും വായുവിൽ നിന്നും പ്രയോഗിക്കാവുന്ന മിസൈലുകൾ കൂടുതൽ വികസിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ ആണവായുധ ശേഷി കൂടുതൽ കുറ്റമറ്റതാക്കാൻ People's Liberation Army Rocket Force എന്ന പ്രത്യേക സേനാവിഭാഗം തന്നെ ചൈന ഒരുക്കിയിട്ടുണ്ട്. ചൈന അതീവ രഹസ്യമായി നിർമ്മിക്കുന്ന ഭീമൻ അന്തർവാഹിനിയുടെ ഉപഗ്രഹ ചിത്രങ്ങൾ അതിനിടയിലാണ് പുറത്തുവരുന്നത്. News desk, Keralakaumudi.